സുഹൃത്തുക്കളെ, എരിയാൽ മിനി ബ്രിഡ്ജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പഴയ പാലം മുഴുവനായിട്ടും പൊളിച്ചു മാറ്റി ഇപ്പോൾ പുതിയ പാലത്തിന് വേണ്ടിയുള്ള വർക്കുകളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ പഴയ റോഡിലൂടെ ആയിരുന്നു വാഹനങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. പാലം പൊളിച്ചു. ഇപ്പോൾ പുതിയ കെട്ടിയ പാലത്തിലൂടെയാണ് ഒരു വശത്തേക്ക് പോകുന്നത്. മറുവശത്തേക്ക് നേരത്തെ തന്നെ നിർമ്മിച്ച സർവീസ് റോഡ് പാലത്തിന് മുകളിലൂടെയാണ് മറുവശത്തേക്ക് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇടതുവശത്തെ സർവീസ് റോഡ് പാലം നേരത്തെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ വശത്തു കൂടി വാഹനങ്ങൾ കടത്തിവിടാനുള്ള സൗകര്യം ആയിട്ടില്ല. ഇതിൻ്റെ വർക്ക് ഇപ്പോൾ സ്റ്റോപ്പായിട്ട് സ്റ്റോപ്പായിരിക്കുകയാണ്. കാരണം ആ കാണുന്ന വഴി തടസ്സമായതിനാൽ നാട്ടുകാർ ഒരു പരാതി നൽകിയിരിക്കുകയാണ് കോടതിയിൽ. അപ്പോൾ അത് കോടതിയുടെ ഇപ്പോൾ സമക്ഷത്തിലാണുള്ളത്. അതുകൊണ്ട് തന്നെ കോർട്ടിൻ്റെ ഉത്തരവ് വരാതെ ആ ഭാഗത്ത് വർക്കുകൾ ആരംഭിക്കില്ല എന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്.